ഹലോ ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അതായത് നമ്മളുടെയൊക്കെ ബെഡ്റൂമിൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്ന പല ഭിത്തികളും കാണുമല്ലോ. അപ്പം അങ്ങനെയുള്ള ഭിത്തികളിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മനോഹരമായൊരു Texture Design ആണ് ഇന്നിവിടെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പം അതിനുവേണ്ടി ആദ്യം നമുക്ക് മാസ്കിംഗ് ടേപ്പ്, അതായത് നമ്മൾ എവിടെ വരെയാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിന് ബോർഡർ തിരിച്ച് നമുക്ക് 1 ഇഞ്ചിൻ്റെ മാസ്കിംഗ് ടേപ്പ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ പലയിടത്തും ഇപ്പോൾ പെയിൻറ്റ് ഇളകി വരുന്ന ഒരവസ്ഥയുണ്ട്. കാരണം ടേപ്പ് നമ്മൾ ബോർഡർ ലൈൻ ഒട്ടിച്ചേച്ച് നമ്മൾ ലാസ്റ്റ് ഇളക്കുമ്പം പെയിൻറ്റൊക്കെ കൂടി ഇളകി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മൾ മാസ്കിംഗ് ടേപ്പ് എവിടെയെങ്കിലും ടൈൽസിലോ വേറെ എവിടെയെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചതിന് ശേഷം അവിടുന്ന് ഇളക്കിയെടുത്ത് നമ്മൾ വീണ്ടും ഭിത്തിക്ക് പിന്നെ ഒട്ടിക്കുമ്പോൾ നമുക്ക് കുറച്ച് പശയൊന്ന് കുറഞ്ഞു കിട്ടും. അതിനുവേണ്ടിയാണ് നമ്മൾ അങ്ങനെ ഒട്ടിച്ചത്. അതിനുശേഷം നമ്മൾ പാറ്റേൺ തിരിക്കുകയാണ്. അതായത് നമുക്ക് ഇതാകുമ്പോൾ പ്രത്യേകിച്ച് അളവിൻ്റെ കാര്യമൊന്നുമില്ല, നമുക്ക് കാണാനൊരു ലുക്കുണ്ടാവണം. ആ ഒരു ഒരു പ്രത്യേക ഒരു ഐഡിയയിൽ അങ്ങ് ചെയ്താൽ മതി. അപ്പം എല്ലാ കളങ്ങളും ഒരുപോലെ വരണമെന്നില്ല. അപ്പം ആ ഒരു കാണാനൊരു രസം ഉണ്ടാവണം. അപ്പം ഇതിന് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് അര ഇഞ്ച് മാസ്കിംഗ് ടേപ്പാണ് നമ്മൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് പുട്ടി നമ്മൾ ഗാൽടെക്സിൻ്റെ സ്റ്റുക്കോ പ്ലാസ്റ്റർ ഫൈനാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് ഭിത്തിയിലോട്ട് നമുക്ക് ഒരു രണ്ട് സ്ക്രേപ്പർ ഉപയോഗിച്ച് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതായത് 8 ഇഞ്ചിൻ്റെയും 6 ഇഞ്ചിൻ്റെയും പുട്ടി ബ്ലേഡുകൾ ഉപയോഗിച്ച് നമുക്ക് ഇത് പ്രതലത്തിൽ അപ്ലൈ ചെയ്യാം.
ഒരുപാട് ഏരിയ നമുക്ക് തീർത്തിടാതെ കുറേശ്ശെ ഏരിയകളിട്ടിട്ട് മാറുക. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. കാരണം പല വീഡിയോകളിലും ഞാനിതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് വന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും നമ്മളുടെ കാണികൾക്കും വേണ്ടിയിട്ടാണ് ഇത്. നമുക്ക് റൂമിനകത്തൊക്കെ പെട്ടെന്ന് റൂമിലാന്നേലും അതുപോലെ തന്നെ TV വരുന്ന TV യൂണിറ്റിൻ്റെ അവിടെയൊക്കെ ചെയ്യാൻ പറ്റിയ മനോഹരമായ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണിത്. സംഭവം എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും എന്ന് പറയുന്നെങ്കിൽ ശരി, നമുക്ക് ഈ ടേപ്പ് വർക്കാകുമ്പോൾ കുറച്ച് റിസ്ക് തന്നെയാണ്. അപ്പോൾ നമുക്ക് വെറും സ്മൂത്തായിട്ട് അല്ലാതെ അത് ഒറ്റ, അതായത് ടേപ്പ് വർക്ക് അല്ലാതെ നമ്മൾ ചെയ്ത് വിടുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പുട്ടി വലിച്ചിട്ട് മാറാം. ഇത് നമ്മൾ ടേപ്പൊക്കെ ഒട്ടിച്ച് വരുമ്പോഴത്തേക്കൊരു സമയമാവും. അപ്പോൾ അല്പസമയം കൂടി വേണം, ഒന്ന് മെനക്കെടണം, കുറച്ച് ക്ഷമയൊക്കെ വേണം. എടുത്തുകൊണ്ട് ഓടാൻ എന്നുള്ള രീതിയിൽ വന്ന് ചെയ്താൽ ശരിയാകത്തില്ല, വൃത്തിയാകത്തില്ല. അത് ഏത് വർക്കാണെങ്കിലും ശരി, നമ്മൾ വർക്കിനോടൊരു പ്രത്യേക ഇത് കാണിച്ചാലേ ശരിയാവൂ. എത്രയും പെട്ടെന്ന് ചെയ്തിട്ട് പോകണമെന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല. അപ്പോൾ പുട്ടി ഒന്ന് തോന്ന് വരുമ്പോൾ നമുക്ക് സ്റ്റീൽ ട്രവൽ ഉപയോഗിച്ച് നമുക്കിതൊന്ന് പരത്തി വിട്ട് കൊടുക്കാം. അതായത് പുട്ടി വെള്ളമൊന്ന് വലിഞ്ഞ് വരുന്ന സമയത്ത് വേണം ഇങ്ങനെ ചെയ്യാൻ. അതിന് മുന്നേ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ടെക്സ്ചർ അങ്ങ് ഒരു ലുക്കില്ലാതായി പോവും. അതുപോലെ തന്നെ നന്നായി ഉണങ്ങുന്നതിന് മുമ്പും ചെയ്യണം. ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അതും പ്രശ്നമാണ്. അപ്പോൾ പുട്ടിയെല്ലാം ഇട്ടതിന് ശേഷം നമുക്ക് ഈ ടേപ്പ് നമുക്ക് റിമൂവ് ചെയ്യാം. അപ്പോൾ കഴിവതും ആരും മറന്നു പോകരുത്. നമുക്ക് ആ പുട്ടി ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടേപ്പ് ഇളക്കാൻ വലിയ പാടായിരിക്കും. നമ്മളുടെ ആ ഒരു ഗ്രൂ ഒന്നും കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പം നമ്മളതൊന്ന് ശ്രദ്ധിക്കണം. ഓക്കെ, ഇപ്പം നമുക്ക് ആ എഡ്ജൊക്കെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും.
പുട്ടിയൊന്ന് തോന്നു വരുന്ന സമയത്ത് വേണം ഇത് ചെയ്യാൻ. അതായത് ഫ്രഷായിട്ട് ആ ഇട്ട സമയത്ത് ഉടനെ തന്നെ നമ്മൾ ഇളക്കരുത്. അന്നേരം ഇളക്കിയാൽ നമുക്ക് ആ ഒരു എഡ്ജ് കറക്റ്റൊന്നും കിട്ടില്ല. ഒന്ന് തോന്ന് ആ വെള്ളം ഒന്ന് വലിഞ്ഞ് വരുന്ന സമയത്തെ നമ്മളിത് ചെയ്യാവുള്ളൂ. പുട്ടി ഉണങ്ങാനായിട്ട് നമുക്കൊരു ദിവസം സമയം കൊടുക്കണം. അപ്പോൾ സംഭവം ഇങ്ങനെ കാണാനൊരു പ്രത്യേക ലുക്ക് തന്നെയാണ്. അപ്പം അതിനുശേഷം നമുക്ക് എംപൈൻ്റെ ക്ലോത്ത് പേപ്പർ ഉപയോഗിച്ച് നമുക്ക് നന്നായി ഒന്ന് സാൻഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് ആ തെറിച്ചിരിക്കുന്ന പുട്ടിയും അതും ഇതുമെല്ലാം ഒന്ന് പോകാനായിട്ടാണ് നന്നായി ഒന്ന് പേപ്പർ ഓടിച്ചു കൊടുക്കുക. അതിനുശേഷം ഒന്ന് പൊടി നല്ലപോലെ പൊടിയൊന്ന് തൂത്ത് മാറ്റണം. അങ്ങനെ വലിയ പൊടി ഇതിന് വരത്തില്ല. അപ്പം ആ തെറിച്ച് നിൽക്കുന്ന ആ ഒരു ചെറിയ ചെറിയ പുട്ടിയുടെ ആ ഒരു തരിയുണ്ടല്ലോ, അതെല്ലാം നല്ലപോലെ അങ്ങ് തൂത്ത് മാറ്റുക. അതിനുശേഷം നമുക്ക് ഇൻഡിഗോയുടെ മാജിക് ബ്ലാക്ക് എമൻഷനാണ്, അതായത് എക്സ്റ്റീരിയർ എമൻഷനാണ്. നമ്മൾ അതാണ് ഇവിടെ ബേസ് കോട്ടായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, എക്സ്റ്റീരിയർ എമൻഷൻ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. കാരണം അകത്തായാലും പുറത്തായാലും നമ്മൾ ബേസ് കോട്ട് ഉപയോഗിക്കുമ്പോൾ ബേസ് കോട്ട് നമ്മൾ എക്സ്റ്റീരിയർ തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. കാരണം തീരെ കുറഞ്ഞ എമൻഷനുകളുണ്ട്. ഇപ്പം എല്ലാം നമ്മൾ ബ്ലാക്ക് ആണെന്നും പറഞ്ഞ് ഉപയോഗിച്ചിട്ട് കാര്യമില്ല. കാരണം ഒന്ന് തൂത്ത് കഴിഞ്ഞാൽ കയ്യെ പറ്റുന്ന സൈസ് എമൻഷനുകളാണ് പലതും. കുറേ ഡൂക്കിലി കമ്പനികളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. ഇത് നമ്മൾ ഇൻഡിഗോയുടെ മെറ്റാലിക് പേൾ സിൽവറാണിത്. അപ്പോൾ ഇതിന് ശേഷം നമുക്ക് ആ നമ്മളുടെ മാജിക് ബ്ലാക്ക് ഒന്ന് ഉണങ്ങിയതിന് ശേഷം ഇതുപോലെ ഒരു സ്പോഞ്ച് ഉപയോഗിച്ച് നമുക്കിതൊന്ന് വാഷ് ചെയ്ത് കൊടുക്കും. നമ്മളുടെ പേൾ സിൽവർ നമ്മൾ ഇതൊന്ന് വാഷ് ചെയ്ത് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് വിട്ട് കൊടുക്കുക. അപ്പോൾ ആ നമ്മളുടെ ആ ഒരു ഗ്രൂവിലോട്ടൊന്നും അധികം കയറാതെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് വാഷ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വലിയ ടച്ചപ്പിന് പോകേണ്ടി വരില്ല.
ഇത് വാഷ് ചെയ്യുന്നതോടുകൂടി നമ്മളുടെ വർക്ക് ഇവിടെ ഫിനിഷ് ആവുകയാണ്. അപ്പം വീഡിയോ എല്ലാ സുഹൃത്തുക്കൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ സഹകരണം തുടർന്നും ഉണ്ടാവണം. വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനുള്ള സുഹൃത്തുക്കൾ മറക്കാതെ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി ഞാൻ ഉടനെ എത്തുന്നതാണ്. എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.